തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ട്രൈ ചെയ്യുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണ് റെഡിയാക്കാൻ പോവാണേ.
അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ചായ റെഡിയാക്കാനായിട്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇറാനി ചായ ചെയ്തിട്ടൂടെ റെഡിയാക്കാവുന്നതാണ്. ആദ്യം നമ്മളൊന്ന് റെഡിയാക്കിയായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഒരു വട്ടം ചങ്ങനാശ്ശേരിയിൽ നിന്ന് മിലൻ കോളേജിൽ നിന്ന് വന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് ആദ്യം കഴിച്ചു കഴിഞ്ഞാണ് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി. അപ്പം വീണ്ടും റെഡിയാക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിലൊക്കെ കുഞ്ഞുങ്ങൾ നാല് മണിക്ക് വരുമ്പോൾ റെഡിയാക്കാൻ ആക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ബണ്ണാണ്. ഇപ്പം ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടയിൽ നിന്ന് മുപ്പതും നാൽപ്പതും രൂപയാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നമ്മുടെ തൊട്ടടുത്ത് തന്നെ ബ്രെഡിൻ്റെ ബോർമയുണ്ട്, അവിടെ നിന്നാണ് മേടിച്ചത്.
നേരെ വീഡിയോയിലേക്ക്
നമ്മൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാക്കറ്റ് മേടിച്ചപ്പം നാലെണ്ണേ ഉള്ളായിരുന്നു. അപ്പോൾ ടേസ്റ്റ് പറ്റി വന്നപ്പോഴത്തേക്കിന് തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്.
നമ്മുടെ പാലിവിടെ തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് റെഡിയാക്കാം. ഞാൻ ആദ്യം ബണ്ണ് ഇച്ചിരി ബട്ടറിലിവിടെ ചൂടാക്കി എടുക്കുവാണേ. ചൂടാക്കി എടുക്കണമെന്നില്ല, പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഇച്ചിരി ബട്ടറിലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ബട്ടർ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബ്രെഡ് ഇവിടെ ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രെഡ് ഇവിടെ ഞാൻ ചൂടാക്കി മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് ചായക്കുള്ളത് വെക്കാം. വേണ്ടേ, ചെറിയൊരു പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക. പിന്നെ നമ്മൾ നല്ല കടുപ്പത്തിലാണ് ഈ തേയിലവെള്ളം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പാല് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന്, സാധാരണ കുക്കറിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. നമുക്ക് അടപ്പ് വെച്ചിട്ട് നല്ലൊരു ദമ്മ് വെച്ച് കൊടുക്കാം. നമ്മുടെ പാലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. തേയിലവെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുക്കാം. അത് നമുക്ക് ആവശ്യത്തിനുള്ള ബട്ടർ എടുക്കാം. അപ്പം നമ്മൾ ആദ്യം റെഡിയാക്കിയപ്പോൾ മിൽക്ക് മെയ്ഡ് മധുരം സ്വല്പം കൂടിപ്പോയായിരുന്നു. അപ്പോൾ അവർക്ക് മധുരം കുറവ് മതിയെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു ബൗളിലേക്ക് ആദ്യം ബട്ടർ എടുക്കാം. ഉപ്പ് ചേരാത്ത ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ബട്ടർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് നമ്മുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ അധികം മധുരം വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊരു വിസ്ക് വെച്ച്, ബീറ്ററുണ്ടെങ്കിൽ ബീറ്ററും ഹീറ്ററും കൊണ്ട് ബീറ്ററും കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇത് നന്നായിട്ട് പതഞ്ഞ് ഉണ്ടാവും, നന്നായിട്ട് ഇതായി വരും. എത്രയും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ മിക്സ് ചെയ്യുക. ബ്രെഡ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്
നല്ല നല്ല ചൂടോടുകൂടി മേടിച്ച നമ്മൾ ബോർമേന്ന് കൊണ്ടുവന്നായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണ് എടു മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ട് വകുത്ത് കൊടുക്കാം. ബണ്ണാണേ, സോറി, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബ്രെഡെന്ന് വന്നുപോയി. ഇതുപോലെ നമുക്ക് നന്നായിട്ട് നാലും വരഞ്ഞെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പാലും തേയിലവെള്ളവും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. ഇത് റെഡിയാകുമ്പോഴത്തേന് അതും റെഡിയായി കിട്ടും. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ റെഡിയാക്കുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇതിനകത്ത് നമുക്ക് കൂടുതൽ കടയിൽ നിന്നാകുമ്പോൾ അവർക്കൊരു ലിമിറ്റുണ്ട്, അവരതനുസരിച്ച് നമുക്കിതിനകത്ത് ക്രീം ഫില്ല് ചെയ്ത് തരുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കിയാൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി, ബ്രെഡ് ഇവിടെ ബണ്ണിവിടെ റെഡിയായി. അതുപോലെ നമ്മുടെ ചായ ഇപ്പം തിളച്ച്, പാല് സോറി പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് വേണ്ട മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേയിലവെള്ളം തെളി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. തുറന്ന് വെക്കാം. നമ്മുടെ തേയിലവെള്ളം ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രീം ഞാനിതിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിതെല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡെല്ലാം ഞാൻ വേണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ റെഡിയാക്കാം. ആദ്യം നമ്മുടെ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വേണ്ട മധുരം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ അപ്പം നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചാലോ? എല്ലാവരും പറയുന്നത് ഇത് മുക്കി കഴിക്കണമെന്നാണ്. നമ്മൾ ബ്രെഡും ഉണ്ടാക്കിയ ബണ്ണുണ്ടാക്കിയായിരുന്നു. പക്ഷേ ഇതുവരെ നമ്മൾ ചായ റെഡിയാക്കിയില്ല. പൊറോട്ട. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.